കാക്കുക മണ്ണിന്റെ പുണ്യം എന്ന സന്ദേശവുമായി മഹാത്മാ ദേശസേവാ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഹരിതാമൃതം രണ്ടായിരത്തി പതിനാറ് സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാൾ വെച്ച് നടന്ന പരിപാടി കാഞ്ചനമാല ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നിങ്ങൾ എന്നെ വളരെയധികം ബഹുമാനിച്ചിരിക്കുകയാണ്. ഈ ഉദ്ഘാടന കർമ്മം എനിക്ക് നൽകിക്കൊണ്ട് ഇതിൻ്റെ സംഘാടകർ എന്നെ ക്ഷണിച്ചതിന് ആദ്യമായി നന്ദി പറയട്ടെ. നന്മയുടെ വശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ജ്വാലകൾ കെട്ടടങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. എങ്കിലും ഇതേപോലെയുള്ള മഹ മഹാ മഹത്തുക്കളുടെ ഒരു സംഘാടക പ്രവർത്തനം നമ്മുടെ നാടിന് ഊർജം നൽകുന്നു എന്നതൊരു സത്യമാണ്. ഈ ജീവാമൃതം പതിനാറിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അറിയാം ഇത് എത്ര മഹത്വകരമാണ് എന്നത്. നഷ്ടപ്പെട്ടു പോയ നമ്മുടെ മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണിത്. എവിടെയും ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു പദം ജൈവ കൃഷി എന്നതാണ്, പ്രകൃതി സംരക്ഷണം എന്നതാണ്. നമ്മുടെ മൂല്യങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയതും അതുതന്നെയാണ്. നമ്മെ മറ്റു വളങ്ങൾക്ക് പ്രേരിപ്പിച്ചു സബ്സിഡി തന്നു നമ്മുടെ വിത്തുകളെ പോലും നാശമാക്കിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ പ്രിയങ്കരിയായ രാജലക്ഷ്മി ടീച്ചർ.
ചടങ്ങിൽ P Balan, P P Damodaran, T Srinivasan, Heera Nettoor, P P Prasidh Kumar തുടങ്ങിയവർ സംസാരിച്ചു.